പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ സംഭാവന ഇല്ലാതെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യയെ സങ്കല്പിക്കാൻ കഴിയില്ല.
At the stroke of the midnight hour, when the world sleeps, India will awake to life and freedom.
ജനാധിപത്യത്തിന്റെ നിർഭയനായ സൈനികൻ. അദ്ദേഹത്തിന്റെ പുരോഗമന ആശയങ്ങൾ പലതരത്തിലുള്ള വെല്ലുവിളികൾക്ക് ഇടയിലും ഇന്ത്യയുടെ സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ വികസനത്തിന് ശക്തമായി മുന്നോട്ടു പോയി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ജവഹർലാൽ നെഹ്റുവിന് വലിയ പങ്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യാനന്തരം അദ്ദേഹം ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാൻ നെഹ്റു ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്നു. നിരവധി സാമ്പത്തിക നയങ്ങളിലൂടെയും വ്യവസായ സ്ഥാപനങ്ങളിലൂടെയും രാജ്യത്തെ വലിയ ഉയരങ്ങളിലേക്ക് നയിച്ച ദർശകനായിരുന്നു പണ്ഡിറ്റ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ ജനിച്ച നെഹ്റു ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ്ക്കും ഇടയിൽ അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴിന് അദ്ദേഹം അന്തരിച്ചു. I I ടികൾ, I I എമ്മുകൾ, A I I M S, D R D O എന്നിവ ഉൾപ്പെടെയുള്ളവ മുതൽ ആണവ ബഹിരാകാശ ഗവേഷണങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ കടന്നുകയറ്റങ്ങൾ വരെ അദ്ദേഹത്തിന്റെ കീഴിലാണ് ഇന്ത്യയുടെ കഴിവ് അഭൂതപൂർവമായ വ്യാപ്തിയിലേക്ക് വർദ്ധിച്ചത്. ഇന്ന് നാം അതിന്റെ പാരമ്പര്യത്തെ വിലമതിക്കുന്നു.